നമസ്കാരം. ചിരപുരാതനമായ അതിഞ്ഞാൽ ദർഗ ഷെരീഫ് ഉറൂസ് ജനുവരി 8 മുതൽ ആരംഭിക്കും. ജനുവരി 8 മുതൽ 13 വരെ നീണ്ടു നിൽക്കുന്ന ഉറൂസിന് വൈവിധ്യങ്ങളായിട്ടുള്ള പരിപാടികളാണ് ഉറൂസ് കമ്മിറ്റി ഇപ്പോൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ആയിരക്കണക്കിന് വിശ്വാസികളാണ് ചരിത്രമുറങ്ങുന്ന അതിഞ്ഞാലിന്റെ മണ്ണിലേക്ക് എത്തിച്ചേരുക. മതസൗഹാർദ്ദത്തിന്റെയും മാനവ സൗഹാർദ്ദത്തിന്റെയും സന്ദേശം പകർന്നു നൽകുന്ന അതിഞ്ഞാൽ മഖാം ഉറൂസിന് ജനുവരി 8 മുതൽ തുടക്കമാവും. 8-ാം തീയതി മഗ്‌രിബ് നമസ്കാരാനന്തരം മതപ്രഭാഷണ പരമ്പരയ്ക്ക് തുടക്കമാവും. അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്ത് ചീഫ് ഇമാം ടി ടി അബ്ദുൽ ഖാദർ അസ്ഹരി ഉദ്ഘാടനം ചെയ്യും. ജമാഅത്ത് പ്രസിഡന്റ് വി കെ അബ്ദുള്ള ഹാജി അധ്യക്ഷം വഹിക്കുന്ന ചടങ്ങിന് പി എം ഫൈസൽ നന്ദി പറയും. തുടർന്ന് അഖിലേന്ത്യാ ദഫ് മത്സരം നടക്കും. വ്യാഴം ഇശാ നമസ്കാരാനന്തരം അൻവർ അലി ഹുദവി പുളിയക്കോട് അവതരിപ്പിക്കുന്ന ഇഷ്ക് മജ്ലിസും വെള്ളി ഇശാ നമസ്കാരാനന്തരം KGN qawwali സംഘം ഹൈദരാബാദ് അവതരിപ്പിക്കുന്ന ഉറുദു ഖവാലിയും നടക്കും. വെള്ളിയാഴ്ച ജുമാ നമസ്കാരാനന്തരം മഖാം സിയാറത്തിന് ശേഷം ഉറൂസ് കമ്മിറ്റി ചെയർമാൻ പി എം ഫാറൂഖ് ഹാജി പതാക ഉയർത്തും. പ്രഗത്ഭ പ്രാസംഗികരായ സിംസാറുൽ ഹഖ് ഹുദവി, നവാസ് മന്നാനി പനവൂർ എന്നിവരുടെ മതപ്രഭാഷണം ഉണ്ടായിരിക്കുമെന്ന് ഉറൂസ് കമ്മിറ്റി ചെയർമാൻ പി എം ഫാറൂഖ് പറഞ്ഞു.
ചിരപുരാതനമായ അതിഞ്ഞാൽ ദർഗാ ഷെരീഫ് ഉറൂസിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. 8 മുതൽ 2025 8 മുതൽ 13 വരെയാണ് നമ്മുടെ ഉറൂസ് പരിപാടി നടക്കുന്നത്. ഉദ്ഘാടനം ടി ടി അബ്ദുൽ ഖാദർ അസ്ഹരി, നമ്മുടെ ഖത്തീബാണ്, അദ്ദേഹമാണ് നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് അഖിലേന്ത്യാ ദഫ്മുട്ട് മത്സരമുണ്ടായിരിക്കുന്നതാണ്. ജനുവരി 9 വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് ഇശാ നമസ്കാരാനന്തരം അൻവർ അലി ഹുദവി പുളിയങ്കോട് അവതരിപ്പിക്കുന്ന ഇഷ്ക് മജ്ലിസ്. അതുപോലെ തന്നെ 2025 ജനുവരി 10 വെള്ളിയാഴ്ച ജുമാ നിസ്കാരാനന്തരം മഖാം സിയാറത്തും പതാക ഉയർത്തലും. രാത്രി 8 മണിക്ക് ഹൈദരാബാദ് KGN qawwali സംഘം അവതരിപ്പിക്കുന്ന ഉറുദു ഖവാലി. 2025 ജനുവരി 11 ശനി രാത്രി 8 മണിക്ക് മഗ്‌രിബ് നിസ്കാരാനന്തരം പ്രസംഗവേദിയിലെ അത്ഭുത പ്രതിഭാസം ഉജ്ജ്വല പ്രഭാഷകൻ സിംസാർ ലക് ഉദവി നമ്മളെ അഭിസംബോധന സംസാരിക്കുന്നു. അതുപോലെ തന്നെ 2025 ജനുവരി 12 ഞായറാഴ്ച സമാപന ദിവസം രാത്രി 8 മണിക്ക് മഗ്‌രിബ് നിസ്കാരാനന്തരം മതപ്രഭാഷണം നവാസ് മന്നാനി പനവൂർ.
അതിഞ്ഞാൽ ദർഗാ ഷെരീഫ് ഉറൂസിന്റെ ചരിത്രം നോക്കുമ്പോൾ അതിഞ്ഞാലിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളും മടിയൻ ക്ഷേത്രപാലനും തമ്മിൽ അഭേദ്യ ബന്ധമുണ്ടെന്ന് ചരിത്രം നമ്മളെ അറിയിക്കുന്നു. അതിന്റെ ഓർമ്മക്കാണ് ഉറൂസ് നടക്കുമ്പോൾ ക്ഷേത്രഭാരവാഹികൾ മഖാം സന്ദർശിക്കുകയും അതുപോലെ മടിയൻ ക്ഷേത്രോത്സവകാലത്ത് അതിഞ്ഞാൽ ജുമാ മസ്ജിദ് ഭാരവാഹികളും അവിടെ പോകാറുണ്ടെന്ന കാര്യം ഞാനിവിടെ അറിയിക്കുന്നു. ഈ മതസാഹോദര്യം എന്ന് നിലനിൽക്കട്ടെ, പുതുതലമുറകൾക്ക് ഇതൊരു പാഠമാകട്ടെ.
ഞായറാഴ്ച ഷെയ്ഖുന എം എം സഅദുദ്ദീൻ ഉസ്താദ് കൊപ്പം കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. തിങ്കളാഴ്ച സുബ്ഹ് നമസ്കാരാനന്തരം മൗലീദ് പാരായണവും വൈകുന്നേരം ആയിരങ്ങൾക്കുള്ള അന്നദാനവും നടക്കും. നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ മഖാമുറൂസ് ഗംഭീരമാക്കാനുള്ള ശ്രമത്തിലാണ് സംഘാടകർ. ഇതിന്റെ ഭാഗമായി സ്ത്രീകൾക്ക് കൂറ്റൻ LED സഹായത്തോടെ പരിപാടികൾ തത്സമയം HD മികവിൽ കാണാനുള്ള സൗകര്യം ഒരുക്കുമെന്നും സംഘാടകർ അറിയിച്ചു. News desk, national news.